ഉത്തർപ്രദേശ് മുൻ MLAയും ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ മുക്താർ അൻസാരിയുടെ മരണം ആഘോഷിക്കുകയാണ് ഒരു കുടുംബം. കൊല്ലപ്പെട്ട മുൻ BJP MLA Krishnanand റായിയുടെ കുടുംബമാണ് ഈ മരണം ആഘോഷമാക്കുന്നത്. ഇത് ദൈവാനുഗ്രഹമാണെന്നും ഇന്ന് ഞങ്ങൾക്ക് നീതി ലഭിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യ അൽക്ക റായ് പറയുന്നു. റായിയുടെ കൊലപാതകത്തിന് ശേഷം ഞങ്ങൾ ഹോളി ആഘോഷിച്ചിട്ടില്ല എന്നും ഇന്ന് ഞങ്ങൾക്ക് ഹോളിയാണെന്നുമാണ് അവർ പറയുന്നത്. എനിക്കും എൻ്റെ അമ്മയ്ക്കും ബാബ വിശ്വനാഥിൻ്റെയും ബാബ ഗോരഖ്നാഥിൻ്റെയും അനുഗ്രഹം ലഭിച്ചിരിക്കുന്നു എന്നായിരുന്നു മകൻ പീയൂഷ് റായിയുടെ പ്രതികരണം. 2005 നവംബർ 29-ന് ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്ത ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കൃഷ്ണാനന്ദ് റായ് കൊല്ലപ്പെടുന്നത്. ഒരു ചെറിയ പാലത്തിൽ ഒളിഞ്ഞിരുന്ന് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇതിന് പിന്നിൽ മുക്താർ അൻസാരിയും സഹോദരൻ അഫ്സൽ അൻസാരിയുമാണെന്നായിരുന്നു ആരോപണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ ശത്രുത ഉണ്ടായിരുന്നു എന്നാണ് CBI റിപ്പോർട്ടിലും പറയുന്നത്. അൻസാരി സഹോദരന്മാരുടെ ഉറ്റ സുഹൃത്ത് പ്രേം പ്രകാശ് സിംഗ് എന്ന മുന്ന ബജ്രംഗിയും ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്നു. 2023 ഏപ്രിൽ വിധി പറഞ്ഞ ഈ കേസിൽ അൻസാരിക്ക് 10 വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചിരുന്നു. ബന്ദയിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന അൻസാരിയെ ഛർദിയെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയാണ് ബന്ദ റാണി ദുർഗാവതി മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. എന്നാൽ അൻസാരിക്ക് ജയിലിൽ വെച്ച് വിഷം നൽകിയതാണെന്ന് മകൻ ഉമർ അൻസാരിയുടെ ആരോപണമുണ്ട്. ചൊവ്വാഴ്ച വയറുവേദന ഉണ്ടായ മുക്താർ അൻസാരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ സഹോദരനും ഗാസിപ്പൂരിലെ MP-യുമായ അഫ്സൽ അൻസാരിയും ഇതേ കാരണം തന്നെയാണ് പറഞ്ഞത്. ജയിൽ ഭക്ഷണത്തിൽ കുറഞ്ഞ അളവിൽ വിഷം കലർത്തി നൽകിയെന്നാണ് അദ്ദേഹം പറയുന്നത്. തനിക്ക് ജയിലിൽ ഭക്ഷണത്തോടൊപ്പം വിഷപദാർത്ഥം നൽകിയെന്നും മാർച്ച് 19-ന് ഭക്ഷണം കഴിച്ച ശേഷം ഞരമ്പുകളും കൈകാലുകളും വേദനിക്കാൻ തുടങ്ങിയെന്നും അൻസാരി മാർച്ച് 20-ന് വീഡിയോ കോൺഫറൻസിലൂടെ വിചാരണ കോടതിയോട് പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച് കോടതിക്ക് രേഖാമൂലം അദ്ദേഹം പരാതിയും നൽകിയിരുന്നു. അൻസാരിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുമെന്നും ആവശ്യമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങൾ സൂക്ഷിക്കുമെന്നും അധികൃതർ പറയുന്നുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് 5 ഡോക്ടർമാർ അടങ്ങുന്ന ഒരു പാനലും രൂപീകരിച്ചിട്ടുണ്ട്. 5 തവണ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട അൻസാരി 2 തവണ BSP ടിക്കറ്റിലാണ് ജയിച്ചത്. 60-ലധികം ക്രിമിനൽ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട ആളുമാണ് അൻസാരി. ഈ ക്രിമിനൽ കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് 2010-ൽ BSPയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. തുടർന്ന് ക്വാമി ഏകതാ ദൾ എന്ന സ്വന്തം പാർട്ടി അദ്ദേഹം ഉണ്ടാക്കി. 2012 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും വിജയിച്ചു. മുക്താർ അൻസാരിയുടെ മരണത്തിന് ഉത്തർപ്രദേശിൽ പ്രധാന ഭാഗങ്ങളിലെല്ലാം നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അൻസാരിയുടെ പേരിലുള്ള 61 കേസുകളിൽ 15 എണ്ണവും കൊലക്കുറ്റമാണ് എന്നോർക്കണം. നിരവധി കേസുകളിൽ ഇദ്ദേഹത്തെ കോടതി ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. മായാവതിയും അഖിലേഷ് യാദവും അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും പറയുന്നത് ഇത് സർക്കാർ നടത്തിയ ഒരു കൊലപാതകം എന്നാണ്. വളരെ കുറഞ്ഞ അളവിൽ, അതായത് സ്ലോ പോയ്സണിങ് നടത്തിയാണ് അദ്ദേഹത്തെ കൊന്നതെന്നാണ് അവർ ആരോപിക്കുന്നത്.
BJP MLA കൊന്നതിന് പകരം വീട്ടിയതുമാകാം എന്നും അവർ ആരോപിക്കുന്നുണ്ട്. പലപ്പോഴും കുറ്റവാളികളെ എൻകൗണ്ടർ വഴി കൊന്നു തള്ളിയിരുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഉത്തർപ്രദേശ്. അൻസാരിക്കും അവിടെ സ്വന്തം ഗുണ്ടാ സംഘവും ഒരുപാട് കൂട്ടാളികളുമുണ്ട്. അതുകൊണ്ട് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ തന്നെയാണ് അവിടെ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കുടുംബം രംഗത്ത് വരികയും ഈ വിഷയം പ്രതിപക്ഷം ഏറ്റെടുക്കുകയും ചെയ്തതോടെ പ്രതിരോധത്തിലായ യോഗി ആദിത്യനാഥിൻ്റെ സർക്കാർ ഒരു മജിസ്റ്റീരിയൽ അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. BJP MLA കൂടാതെ പ്രമുഖ കോൺഗ്രസ് നേതാവിനെ കൊന്ന കേസിലും വ്യാജ തോക്ക് കേസിലും അൻസാരി പ്രതിയാണ്. മുൻ MLA എന്നതിനേക്കാൾ അൻസാരി അറിയപ്പെടുന്നത് UP-യിലെ ഒരു പ്രമുഖ ഗുണ്ടാ തലവൻ എന്ന നിലയിലാണ്.